കൊണ്ട് നമ്മുടെ കൊല്ലത്തിന്റെ സ്നേഹം കാണിച്ചുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Put your hands together for Anna Rajan. She is here. The most gorgeous, sensational actress Anna Rajan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടി. കാവനാടിന്റെ സ്നേഹം എന്താണെന്ന് കാണിച്ചുകൊണ്ട് അന്ന രാജൻ നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ ഓണമൊക്കെ ചെയ്തുകൊണ്ട് ഓണത്തോട് ഓണം കാണിച്ചുകൊണ്ട് അന്ന രാജൻ നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ ഓണമൊക്കെ ചെയ്തുകൊണ്ട് ഓണത്തോട് ഇനാഗ്രേഷന് welcome ചെയ്യുന്ന മൊമെന്റ് ആണ്. Thank you so much for being here. Please be seated. ഇനി ഈ ചടങ്ങിന് ആശംസ അറിയിക്കാൻ വേണ്ടി welcoming. Thank you, thank you so much, sir. അപ്പോൾ ഇനി അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വ്യാപാര സമിതി ഫോമർ ഡിസ്ട്രിക്ട് ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ഗോപകുമാർ സാറിനെ ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Sir, please.
ബഹുമാന്യനായ എം എൽ കലാകാരി അന്ന രാജൻ, മറ്റ് നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള കൗൺസിലർമാർ ശ്രീ പുഷ്പാംഗദൻ, ശ്രീ ദീപു ഗംഗാധരൻ, നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപനത്തിന്റെ എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ ജി ഉദയകുമാർ, പ്രിയമുള്ള കാവനാട്ടെ പ്രബുദ്ധരായ നാട്ടുകാരെ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. അപ്പം ഫസ്റ്റിലെ ഒരു ഫോമൽ ഇൻട്രഡക്ഷൻ പോലെ കൊല്ലം ജില്ലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട M L A Shri M Naushad സാറിന് ഞാൻ പറഞ്ഞു. പക്ഷേ എലൈറ്റ് മൊബൈൽസിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ ഏതിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ എത്ര ഷോറൂംസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതിന്റെ എല്ലാം പാർട്ടായി വളരെ മംഗളകരമായി, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയണ്ടേ, ഭയങ്കര ബ്ലെസ്ഫുൾ ആയിട്ട് ലക്ക് എന്നൊക്കെ പറയുന്നത്, ലക്ക് എന്നൊക്കെ പറയുന്നത് ലക്കി ചാമെന്ന് വേണമെങ്കിൽ നൗഷാദ് സാറിനെ പറയാം. ഡെഫിനറ്റ്ലി എലൈറ്റ് മൊബൈൽസിന്റെ എല്ലാ ഇനാഗ്രൽ സെറമണി ഒരു പാർട്ടാണ്. സാർ ഒരു മടി കൂടാതെ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഇനാഗ്രേഷൻ ഡേക്ക് കറക്റ്റ് ആയിട്ട് എത്തി നമ്മുടെ ഒരു പടം. അപ്പം അദ്ദേഹത്തിനെ ഒഫീഷ്യൽ ഇനാഗ്രൽ സെറമണി ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുവാനും ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കാൻ വേണ്ടി.
എലൈറ്റ് മൊബൈൽസിന്റെ ഓണറായിട്ടുള്ള എം ഡി ആയിട്ടുള്ള നന്ദു ഇത് ഒമ്പതാമത്തെ ഷോറൂമാണ്. വളരെ യങ്ങായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ്. ഒരു ബിസിനസ്സിന് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനം ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സർവീസാണ്. അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ്.